ഹെറാൾഡ് പത്രം എന്ന് പറയുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നിരന്തരമായി ബ്രിട്ടീഷ് ഭരണത്തിനെതിരെയുള്ള ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്ന പത്രമായിരുന്നു നാഷണൽ ഹെറാൾഡ് പത്രം എന്ന് പറയുന്നത്. ആ നാഷണൽ ഹെറാൾഡ് പത്രത്തിന് കീഴിൽ തന്നെ ഉറുദുവിലും അതുപോലെ തന്നെ ഹിന്ദിയിലും മറ്റ് രണ്ട് പത്രങ്ങൾ കൂടി ആ കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ നമ്മുടെ വീക്ഷണം പോലെ ഇന്ത്യ രാജ്യത്ത് 1937-ൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആരംഭിച്ച പത്രമാണ് നാഷണൽ ഹെറാൾഡ് പത്രം എന്ന് പറയുന്നത്. 2008-ഓടുകൂടി ആ സാമ്പത്തികമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ട്, മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ AICC തന്നെ അതിന് പ്രത്യേക സാമ്പത്തിക സഹായം നൽകി. ഏതാണ്ട് 90 കോടി രൂപയാണ് ആ നാഷണൽ ഹെറാൾഡ് പത്രത്തിന് മുന്നോട്ട് പോകുവാൻ നൽകിയത്. ആ ഒരു പത്രം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പത്രമാണ്, കോൺഗ്രസ് പ്രവർത്തകരുടെ പത്രമാണ്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തുടങ്ങി വെച്ച പത്രമാണ്. ഇവിടുത്തെ വീക്ഷണം പത്രത്തിന്റെ അവകാശം മറ്റാരെങ്കിലും ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയുമോ? അതല്ലെങ്കിൽ ദേശാഭിമാനിയുടെ ഉടമസ്ഥാവകാശം മറ്റാരെങ്കിലും വേണം എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റുകാർക്ക് അത് അംഗീകരിക്കാൻ കഴിയുമോ? ഹെറാൾഡ് എന്ന് പറയുന്ന പത്രം സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കോൺഗ്രസ് തന്നെ സോണിയാഗാന്ധിയും അതുപോലെ തന്നെ ഓസ്കാർ ഫെർണാണ്ടസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ചേർന്നുകൊണ്ട് യങ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കമ്പനി രൂപീകരിച്ച് ആ യങ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി പ്രത്യേക സഹായം ആദ്യം നൽകി. പിന്നീട് നമ്മൾ നാഷണൽ ഹെറാൾഡ് അത് ആ കമ്പനി AJL എന്ന് പറയും. ആ കമ്പനി ഏറ്റെടുത്തത് യങ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി ഏറ്റെടുത്തു. രണ്ടും കോൺഗ്രസിന്റെ കീഴിലുള്ള കമ്പനികളാണ്, നാഷണൽ ഹെറാൾഡും യങ് ഇന്ത്യയും. യങ് ഇന്ത്യ നാഷണൽ ഹെറാൾഡ് ഏറ്റെടുത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഇന്ന് മുമ്പ് 2012-ൽ സുബ്രഹ്മണ്യൻ സ്വാമി കേസ് കൊടുത്തത്. 2015-ൽ ആ കേസ് അന്വേഷിച്ചു. അന്വേഷിച്ച് യാതൊരു തെളിവുമില്ല, ഇതിനകത്ത് മറ്റൊരു അഴിമതിയുമില്ല. നമുക്കറിയാം, ജയ്ഹിന്ദ് നമ്മുടെ സ്ഥാപനമാണ്, അതുപോലെ വീക്ഷണം നമ്മുടെ സ്ഥാപനമാണ്, അതുപോലെ തന്നെ യങ് ഇന്ത്യ കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടുന്ന ഒരു കമ്പനിയാണ്. നാഷണൽ ഹെറാൾഡും കോൺഗ്രസ് രൂപീകരിച്ച AJL എന്ന് പറയുന്ന കമ്പനിയുടെ കീഴിലാണ് നടത്തിയിരുന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ. ആ കമ്പനി യങ് ഇന്ത്യ ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് പറയുന്ന അഴിമതി തെളിയിക്കാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ 2015-ൽ ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞ കേസ് മറ്റെല്ലാ കേസും അന്വേഷിച്ചിട്ടും ഒന്നും സോണിയാഗാന്ധിക്കോ രാഹുൽ ഗാന്ധിക്കോ എതിരായി ഒരു കേസും എടുക്കാൻ കഴിയാത്തപ്പോൾ 2015-ൽ അവസാനിപ്പിച്ച ആ കേസ് വീണ്ടും പൊടി തട്ടിയെടുത്ത് BJP government നിരന്തരമായി പീഡിപ്പിക്കുകയാണ്. ഈ കേസിന്റെ പേരിലാണ് 55 മണിക്കൂർ നേരം ശ്രീ രാഹുൽ ഗാന്ധിയെ നമുക്കറിയാം ചോദ്യം ചെയ്തത്, ശ്രീമതി സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തത്. കോൺഗ്രസിന്റെ ആസ്തിയുള്ള, കോൺഗ്രസിന്റെ നടത്തുന്ന ഒരു കമ്പനിയുടെ പേരിൽ.